കർക്കിടകത്തിലെ ആദിയും വ്യാധിയും ദുരിതങ്ങളും അകറ്റാൻ ആടിയും വേടനും വരവ് ഉത്തരമലബാറിൽ പലയിടത്തുമുണ്ട്. ശിവപാർവതി സങ്കല്പത്തിലുള്ള മൂർത്തികളാണ് ആടിയും വേടനും. ആറാം ക്ലാസ്സുകാരൻ നയൻ തേജ് ഇത് മൂന്നാം വർഷമാണ് ആടിവേടനായത്.
അർജുനനെ പരീക്ഷിക്കാനായി ശ്രീ പരമേശ്വരൻ വേടനായും പാർവതി വേടത്തിയായും ഭൂതഗണങ്ങൾ അനുചരന്മാരുമായും വേഷം മാറിയെത്തിയതാണ് ആടിവേടന്റെ പിന്നിലുള്ള ഐതിഹ്യം. മഹാഭാരതം വനപർവത്തിൽ പറയുന്ന ഈ കഥ പാണ്ഡവരുടെ വനവാസക്കാലത്ത് സംഭവിച്ചതാണ്. നിരന്തര പരീക്ഷണങ്ങൾക്ക് വിധേയനായ അർജുനന്റെ ദേഹാഹങ്കാരം കൂടി തീർക്കുക എന്നതാണ് ശ്രീ പരമേശ്വരന്റെയും പാർവതിയുടെയും ലക്ഷ്യം. ഈ സമയത്ത് മൂകാസുരൻ എന്ന അസുരൻ വേഷം മാറി കാട്ടുപന്നിയുടെ രൂപത്തിൽ അർജുനനെ ആക്രമിക്കാനെത്തി. അവിടെ എത്തിയ വേടരൂപത്തിലുള്ള മഹേശ്വരനും അർജുനനും ഒരേ സമയത്ത് മൂകാസുരനെ അമ്പെയ്യുന്നു. അമ്പേറ്റ് കാട്ടുപന്നിയായ മൂകാസുരൻ മരിച്ച് അസുരരൂപത്തിലായി മാറുന്നു. കാട്ടുപന്നിയെ കൊന്നതിന്റെ അവകാശ തർക്കമാണ് പിന്നീട് ഉണ്ടായത്. അർജുനനും വേടനും തമ്മിലുള്ള തർക്കം യുദ്ധത്തിൽ കലാശിച്ചു. അർജുനൻ വേടനു നേരെ അമ്പെയ്യാൻ തുടങ്ങി. എന്നാൽ ഒരു അമ്പ് പോലും ദേഹത്ത് കൊള്ളുന്നില്ല. അർജുനൻ ബോധരഹിതനാവുകയും ചെയ്തു. കിരാത വേഷധാരിയുടെ അമ്പേറ്റാണ് അർജുനൻ ബോധരഹിതനായത്. ഇതാണ് വേടൻപാട്ടിലെ ഇതിവൃത്തമെന്ന് കനകത്തൂർ മണിപ്പണിക്കർ പറയുന്നു.
അത് പന്നി ഈ വേഷം മാറി വേറെ അർജുനൻ പന്നിയായിട്ട് വേഷം മാറിയിട്ട് വരുന്നുണ്ട്. അത് പരമേശ്വരനെ പരീക്ഷിക്കാൻ വേണ്ടി ചെയ്യുന്നതാണ്. അങ്ങനെ അവർ വന്ന് അപ്പോൾ അവർ പന്നീനെ കണ്ട് അങ്ങനെ ഇത് ചെയ്ത് അമ്പ് ചെയ്തേരം ഈ ഇത് ആർക്കാ കൊണ്ടതെന്ന് അറിയില്ല. ആരമ്പാന്ന് ആദ്യം കൊണ്ടത് പന്നിക്കെന്ന് വെച്ചിട്ട് അങ്ങനെ രണ്ടാളും തമ്മിൽ യുദ്ധമായി. അങ്ങനെ യുദ്ധം ചെയ്യുന്ന അവസരത്തിലെങ്കിൽ ഈ വേടൻ്റെ ഈ പരമേശ്വരൻ്റെ ഈ ജടിയും ഇതെല്ലാം കഴിഞ്ഞു പോയി. വേടനായിട്ട് വന്നതല്ലേ. അപ്പോൾ അതിൻ്റെ ജടയെല്ലാം കഴിഞ്ഞേരം ചന്ദ്രക്കലിയും തൃജടയും കണ്ടേരം അർജുനന് മനസ്സിലായി ഇത് സാക്ഷാൽ പരമേശ്വരനാണ്. അങ്ങനെയാണ് അതിൻ്റെ ഒരു ഭാഗം വരുന്നത്. അങ്ങനെ അത് കഴിഞ്ഞ് അവന് പരമേശ്വരന് പരമേശ്വരൻ അർജുനന് പാശുപതാസ്ത്രം കൊടുത്ത് അവരെ കൊണ്ട് വിട്ടിട്ട് ഭൂമിയിലേക്ക് ഈ ചെറുജന്മായതിൽ കുട്ടികളെല്ലാം കാണാൻ വേണ്ടി ആൾക്കാരെല്ലാം വന്ന് പിന്നെ അനുഗ്രഹിച്ചിട്ട് പോകുന്നതാണ്.
ആടിയും വേടനും വീടുകളിലെത്തി അനുഗ്രഹിച്ചാൽ കൊടികുത്തി വാഴുന്ന വിനാശകാരികളായ ദോഷങ്ങൾ വിരിവിതറുന്ന ചേഷ്ടകൾ മാറി സ്ത്രീയുടെയും ഐശ്വര്യത്തിന്റെയും സമ്പത്തിന്റെയും അതിദേവതയായ ലക്ഷ്മീദേവി കുടിയിരിക്കുമെന്നാണ് വിശ്വാസം. Gramika news, Kannur.
ഓൾ ഇന്ത്യ ട്രേഡ് ടെസ്റ്റിൽ വർഷങ്ങളായുള്ള നൂറ് ശതമാനം വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ I T I. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് നാലര പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര government N C V T സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ I T I. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, K G C E evening ബാച്ചുകൾ, നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, അൻപത് ശതമാനം ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern I T I, opposite Chamber Hall, Caltex, Kannur.